പ്രിയപ്പെട്ടതാക്കിയത് ഹ്യൂമർ കഥാപാത്രങ്ങളാണ്. ഇപ്പൊ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള റോളുകളിലേക്ക് മാറുന്നുണ്ടോ സിനിമ?
അതെ, ഞാൻ മാറുന്നല്ല അത്. എൻ്റെ അടുത്ത് കുറേ കഥകൾ ഇപ്പം പലരും സിനിമ ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് ലീവാണ്, അതുകൊണ്ടാണ് സിനിമ ഇല്ലാത്തതെന്ന് പറയും. അപ്പോൾ ഒറ്റ മറുപടിക്ക് തീരും അത്. പലർക്കും സിനിമകൾ കുറേ വരുന്നുണ്ട്, പക്ഷെ അതിൻ്റെ അകത്ത് ഹ്യൂമർ സിനിമകൾ കുറേ കേട്ടു, പക്ഷെ എനിക്കിഷ്ടമായില്ല. സത്യം അതാണ്. പിന്നെ ചിലത് ഇഷ്ടമായി, പക്ഷെ അതിൻ്റെ പിന്നിൽ കോമ്പിനേഷൻ ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നവരെയൊക്കെ അതിൻ്റെ എനിക്കൊരു ഋതമുണ്ട്, ആ ഋതത്തിനൊപ്പം എനിക്ക് അഭിനയിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇനി മരണം വരെ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുക. അല്ലാതെ ചെയ്യാൻ പറ്റില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കാം, ചെയ്യാൻ പറ്റും. ചെയ്തു വെച്ചിരിക്കുന്നത് ഇപ്പോൾ പഞ്ചാബി ഹൗസിൻ്റെ സെക്കൻഡ് പാർട്ട് ഇല്ലേന്നും CID മൂസയുടെ സെക്കൻഡ് പാർട്ട് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ അവർ തന്നെ വേണം. അല്ലെ പുതിയൊരാൾക്കാർ വന്നാൽ അല്ലെങ്കിൽ പുതിയൊരാൾ ഡയറക്റ്റ് നിന്നാൽ നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഒരു ഋതത്തിൽ കിട്ടിയാൽ, അല്ലെങ്കിൽ സിനിമ വേണ്ടാന്ന് നോക്കണം. അപ്പോൾ വേണ്ടാന്ന് നോക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ജീവിതം മാർഗം അത് തന്നെയാണ് എപ്പോഴും. അപ്പം അങ്ങനെയുള്ള കുറേ സിനിമകൾ വന്നപ്പോൾ ഒന്ന് അതിൻ്റെ അകത്ത് ഹ്യൂമർ ഉണ്ടെങ്കിലും ഒരു കഴമ്പില്ല. ഇപ്പോൾ ഏത് സിനിമയാണെങ്കിലും അതിൻ്റെ അകത്തൊരു കഥയുണ്ട്. ഏത് സിനിമ നമ്മൾ അഭിനയിച്ചെടുത്താലും അങ്ങനെയുള്ളൊരു കഥയുള്ള അതുകൊണ്ടാണ് ഇപ്പോൾ രമണനെ സംബന്ധിച്ച് എക്സാമ്പിൾ നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളൊരു ക്യാരക്ടറായിട്ട് പറയുന്നതാണ്. രമണൻ എന്ന് പറയുന്ന കഥാപാത്രം നിങ്ങൾ ആലോചിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവും, ജീവിതത്തിൽ കള്ളം പറയാത്തൊരു ക്യാരക്ടറാണ് രമണൻ. ചിലപ്പോൾ രമണനെ വെച്ചിട്ടൊരു സിനിമ വന്നേക്കാം, പറയാൻ പറ്റില്ല. കാരണം ഹനീഫിക്ക് എൻ്റെ നെടുന്തൂണാണ്, ഹനീഫിക്കില്ല. അപ്പം അതൊക്കെ കൊണ്ടിട്ടാണ് അതൊക്കെ പനി നിൽക്കണത്. കാരണം അതിൻ്റെ പല സിറ്റുവേഷനിലും പറയുന്നുണ്ട്, രമണൻ പറയുന്നുണ്ട്, മുതലാളി ഒരിക്കൽ പറഞ്ഞതാണ്, മുതലാളി മറന്നു പോയതായിരിക്കും എന്ന് പറഞ്ഞാൽ. അപ്പം അത്രയും സത്യസന്ധരാണ്. അപ്പം ആ ഒരു വിധത്തിൽ ചെയ്യാനായിട്ട് അപ്പം ഞാൻ ഹനീഫിക്കൊന്നും ഇല്ലെങ്കിൽ സിനിമ ചെയ്യില്ല ഇയാളെന്നുള്ള അങ്ങനെയൊന്നുമില്ല. പക്ഷെ അങ്ങനെയുള്ള അല്ലെങ്കിൽ അതുപോലെ കിടപിടിക്കുന്ന അല്ല അതിനേക്കാൾ മോശമാകാത്ത രീതിയിലുള്ള ഒരു കഥ കേട്ടിട്ടില്ല ഞാൻ ഇതുവരെ. ഒരു മാതിരി നല്ല കഥകൾ തമാശ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ വന്നിട്ടില്ല. പിന്നെ വന്നതെല്ലാം സീരിയസ് ആണ്. അപ്പോൾ സീരിയസ് ചെയ്യണം, നമ്മൾ എല്ലാം ചെയ്യണമല്ലോ. തമാശക്കാരനായിട്ട് മാത്രം ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ആ ക്യാരക്ടർ റോളിലേക്ക് മാറാൻ ചാൻസ് ഉണ്ടായത്. അപ്പോഴും എനിക്കൊരു പേടിയുണ്ട്, ഞാനും ചെയ്താൽ നിൽക്കുമെന്ന്. ഇപ്പോൾ കടകൻ എന്ന് പറയുന്ന സിനിമ കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റും, ഭയങ്കര സ്ട്രോങ് ക്യാരക്ടറാണെന്ന് പറഞ്ഞപ്പോൾ ഡയറക്ടർ പറഞ്ഞത് ജസ്റ്റ് ഞാൻ ചെയ്താൽ നന്നാവും എന്ന് പറഞ്ഞാൽ അവരൊരു ധൈര്യത്തിലാണ് ചെയ്തത്. പക്ഷെ ആ പടം ശരിക്കും ജനങ്ങളിലേക്ക് എത്തിയില്ല. അതിൻ്റെ മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ആണെന്ന് അവർ പറയുന്നു. കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു അതിന്. പക്ഷെ അതിനുശേഷം കുറേ സീരിയസ് വേഷങ്ങളാണ് ചെയ്തത്. ഇപ്പം ഞാൻ രണ്ട് പടം ചെയ്ത്, മാർത്താണ്ഡൻ്റെ ഓട്ടംതുള്ളലും പിന്നെ മാജിക് പശു എന്ന് പറഞ്ഞ നാദിർഷയുടെ പടവും രണ്ടും ഹ്യൂമറാണ്. അത് ഞാൻ പഴയ അശോകനായിട്ടാണ് അഭിനയിച്ചത്. മാർത്താണ്ഡൻ്റെ പടത്തിൽ ഞാൻ ആദ്യം അഭിനയിച്ചത്. ഇപ്പം ഈ സ്റ്റൈലിൽ, ഇപ്പോഴത്തെ മറ്റേ പഴയ സ്റ്റൈലിൽ. അപ്പം മാത്താണ്ടൻ പറഞ്ഞത് എനിക്ക് പഴയ അശോകൻ ചേട്ടനെ വേണം എന്ന് പറഞ്ഞപ്പോൾ അതിപ്പോൾ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് വെച്ചപ്പോൾ ഇല്ല, അത് അക്സെപ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അഭിനയിച്ചു. അത് കേട്ടിട്ടാണ്, അറിഞ്ഞിട്ടാണ് നാദിർഷ പറഞ്ഞു, നാദിർഷ നമ്മുടെ പടത്തിലും അങ്ങനെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയിട്ടിരിക്കുകയാണ് ഞാൻ. ചിലപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. അങ്ങനെ വന്നാൽ ചിലപ്പോൾ അതുപോലെ സിനിമകളുണ്ടാവാം. പിന്നെ കിട്ടുന്ന വേഷങ്ങൾ നല്ലതാണ്.